സുഹൃത്തുക്കളെ, ഈ ഒരു കാഴ്ച കണ്ടോക്കെ നിങ്ങൾ എന്ത് രസമല്ലേ കാണാനേ. അപ്പോൾ ഒരു അടിപൊളി മഴ പെയ്യാനൊരു ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ പൊട്ടിച്ചാടും മഴ.
ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്ന് ഭയങ്കരമായിട്ടൊരു മഴ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിശക്തമായിട്ടാണ് മഴ പെയ്യണത്. പിന്നെ അതുമല്ല, ഒരു അഞ്ചെട്ട് മാസത്തിന് ശേഷം നമുക്ക് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര ചുട്ടുപൊള്ളുന്ന ഭയങ്കര വെയിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മഴ കാണുമ്പോൾ തന്നെ നല്ല രസം തന്നെയാണ്. അപ്പോൾ നമുക്ക് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടായിട്ട് ഇപ്പോൾ വർത്തമാനം പറയണത്. അതുകൊണ്ട് നമുക്ക് സൗണ്ട് ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും. അപ്പോൾ എന്തെന്നു വെച്ചാൽ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
സുഹൃത്തുക്കളെ, മാസങ്ങൾക്ക് ശേഷം ഒരു അടിപൊളി മഴയായിട്ടാണ് നമുക്ക് ലഭിച്ചിരിക്കണത്. എന്തിനാണെച്ചാലും ഭയങ്കരമായിട്ട് ചുട്ടു പൊള്ളുന്ന വെയിലല്ലേ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു മഴ പെയ്തപ്പോൾ നല്ലൊരു ആശ്വാസം തന്നെ ആയിട്ടോ. കേരളത്തിൽ പല ഭാഗങ്ങളിലും നല്ല മഴ ലഭിച്ചെന്ന് കേട്ടപ്പോൾ തന്നെ അവരോട് എനിക്ക് നല്ലൊരു അസൂയ തോന്നിയിട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെവിടേക്ക് മഴയെല്ലാം കുറവായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തിനാണെച്ചാലും മഴ വന്നപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായി. അപ്പോൾ എന്തിനാണെച്ചാലും നമ്മൾ അടിപൊളി ഒരു നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമായിരിക്കും. Okay, bye.